ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രുക്കുവിനെ കെട്ടാൻ പോകുന്ന വിഷ്ണുവും അച്ഛനും അമ്മയും കൂടി രുക്കുവിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ചന്ദ്രലേഖയും വിജയശങ്കറും കൂടി അവരെ സ്വീകരിക്കുന്നുണ്ട്. ചന്ദ്രലേഖ ചോദിക്കുന്നുണ്ട്, ഒന്ന് വിളിച്ചു പോലും പറയാതെ എന്താ പെട്ടെന്ന് വന്നേന്ന്. വിവാഹക്കാര്യം സംസാരിക്കാനാണ് അവർ വന്നേക്കുന്നത്. അവരുടെ ആഗ്രഹം എത്രയും വേഗം തന്നെ വിവാഹം നടത്തണം എന്നാണ്. ആ കാര്യം പറയുമ്പം വിജയശങ്കർ ചോദിക്കുന്നുണ്ട്, പെട്ടെന്ന് കല്യാണമൊക്കെ നടത്തണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, ഞങ്ങൾക്ക് കുറച്ച് സാവകാശമൊക്കെ വേണ്ടേ? ആ സമയം രുക്കു അങ്ങോട്ട് വരും. ഇവരെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്നാ രുക്കു ചിന്തിക്കുന്നത്. അവർ കാണാതെ പോവാൻ ശ്രമിക്കുമ്പം വിഷ്ണുവിന്റെ അമ്മ രുക്കുവിന്റെ കൈ പിടിച്ച് അവിടെ നിർത്തുന്നുണ്ട്. മിക്കപ്പോഴും ചന്ദ്രലേഖ വിഷ്ണുവിന്റെ വീട്ടുകാരോട് പറഞ്ഞു കാണും എത്രയും വേഗം തന്നെ കല്യാണം നടത്താന്ന്. അതുകൊണ്ടായിരിക്കും അവർ വന്നത്. രുക്കുവിന് എന്താണെങ്കിലും ഈ കല്യാണത്തിന് താല്പര്യമില്ല. അവൾ വിഷമിച്ച് മുറിയിലിരിക്കുമ്പം ചന്ദ്രലേഖ അവളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, എന്ത് പറ്റി രുക്കു? രുക്കുവിന് എന്താ ഈ വിവാഹത്തിന് താല്പര്യമില്ലാത്തത്? രുക്കുവിന് ആരെങ്കിലുമായിട്ട് പ്രണയമുണ്ടോ? രുക്കുവിന് ചന്ദ്രലേഖയോട് അത് തുറന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. രുക്കു തുറന്ന് പറയുമെന്നും തോന്നില്ല, പ്രത്യേകിച്ച് അങ്ങനെ ഒരു ദുസ്വപ്നം അവൾ കണ്ട സ്ഥിതിക്ക്. മഞ്ജുവിന്റെ അനന്തന്റെ മകളായ ഉണ്ണിമോളെ അമ്പാട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. മഞ്ജു അറിയാതെ അനന്തൻ കൂട്ടിക്കൊണ്ട് വരുന്നതാണ്. ഇനിയുള്ള കാലം ഉണ്ണിമോൾ അമ്പാട്ട് നിന്നാൽ മതി എന്നാണ് അവർ പറയുന്നത്. അർച്ചനയും അനിയന്മാരും ഉണ്ണിമോളും ചിന്നു എല്ലാം കൂടി പാട്ടും പാടി ഡാൻസും കളിച്ച് നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട്. മഞ്ജുവിന് അതൊന്നും തീരെ ഇഷ്ടാവുന്നില്ല. മഞ്ജു രമ്യയോട് പറയും, അവരെന്താ പറഞ്ഞത്, ഉണ്ണിമോള് അച്ഛൻ വീട്ടിൽ വളരണം, അതാണ് ശരിയെന്ന്. അങ്ങനെയാണെങ്കിൽ ചിന്നുവും അച്ഛൻ വീട്ടിലല്ലേ വളരേണ്ടത്? മഞ്ജു ആ പറഞ്ഞത് തീരെ ലോജിക്കില്ലാത്ത കാര്യമാണ്. ഉണ്ണിമോളുടെ അച്ഛനും അമ്മയും വേർപിരിഞ്ഞിട്ടില്ല, അവർ രണ്ടുപേരും ഒരു വീട്ടിലാണ് താമസം. ഉണ്ണിമോള് മാത്രം വേറെ വീട്ടിൽ. ആ സമയം മോളെ കൂടെ നിർത്താൻ, അച്ഛൻ വീടെന്ന് പറഞ്ഞാലും അച്ഛന്റെ അമ്മയുടെയും കൂടെ നിർത്തുക എന്ന രീതിയെ ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷെ ചിന്നുവിന്റെ കാര്യം അങ്ങനെയല്ലല്ലോ, അച്ഛനും അമ്മയും വേർപിരിഞ്ഞതാ. ചിന്നു അച്ഛന്റെ കൂടെ അല്ല നിൽക്കുന്നതും അമ്മയുടെ കൂടെയാണ്. ചിന്നുവിനെ ഉണ്ണിമോളെ വെച്ച് ഇവിടെ എന്താണേലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഉണ്ണിമോളെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ മഞ്ജു മാക്സിമം ശ്രമിക്കും. പക്ഷെ അനന്തനും അർച്ചനയും അതിന് തയ്യാറാവും തോന്നുന്നില്ല. താൽക്കാലികമായി വിജയന്റെ കയ്യിൽ നിന്നും അച്ചുവും രുക്കുവും രക്ഷപ്പെട്ടേക്കുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രുക്കുവിന് പകരം അവളുടെ കൂട്ടുകാരിയായിരിക്കും അച്ചുവിന്റെ ബൈക്കിൽ കയറി പോയിട്ടുണ്ടാവുക. വിജയൻ അവരെ കാണുമ്പോൾ അത് രുക്കു അല്ല എന്ന് മനസ്സിലായി തിരികെ പോകുന്നതുമായിരിക്കും. വിഷ്ണുവും രുക്കുവും തമ്മിലുള്ള വിവാഹം എത്രയും വേഗം നടത്താനാണ് വീട്ടുകാരുടെ തീരുമാനമെങ്കിൽ അത്രയും വേഗം തന്നെ അച്ചുവും രുക്കുവും തമ്മിലുള്ള ബന്ധവും പുറത്താവാനുള്ള സാധ്യതയുണ്ട്.